Sally's Plate പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതോടൊപ്പം എല്ലാവർക്കും തന്നെ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ ആശംസകൾ. ഇന്നത്തെ എൻ്റെ എപ്പിസോഡിൽ ഞാനൊരു കേക്കാണ് കാണിക്കുന്നത്. നല്ല മോയിസ്റ്റും അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള ചോക്ലേറ്റ് കേക്ക്. ഒരു പ്രാവശ്യം നിങ്ങൾ ഈ കേക്ക് ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എല്ലാ പ്രാവശ്യവും ഈ കേക്ക് തന്നെ ഉണ്ടാക്കാനേ ശ്രമിക്കുകയുള്ളൂ. ഇതുണ്ടാക്കാൻ അത്രയ്ക്ക് ഈസിയാണ് കേട്ടോ. ഈ കേക്ക് രണ്ട് മെത്തേഡിൽ നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. മൈക്രോവേവിലും ചെയ്യാം, അതുപോലെ തന്നെ ഓവനിലും ചെയ്തെടുക്കാം. അപ്പോൾ സാധാരണ കേക്കിന് നമ്മൾ ചെയ്യണ പോലെ തന്നെ ഞാൻ 1 kgയുടെ ഒരു ടിന്നാണ് എടുത്തേക്കണത്. അതിൻ്റെ താഴെ ഞാൻ ഇച്ചിരി ഓയിൽ പറ്റിയതിന് ശേഷം ഒരു ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഞാൻ ഇട്ടിട്ടില്ല, പക്ഷേ സൈഡിൽ ഇട്ട് കൊടുത്താൽ നല്ലതാണ്. ഇനി സൈഡിൽ നിങ്ങൾക്ക് അങ്ങനെ ഇടാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇച്ചിരി ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുത്തേച്ചാൽ മതി. ഞാൻ ഈ കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്നത് സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു പാത്രം വെച്ച്, അലൂമിനിയത്തിൻ്റെ ഒരു പാത്രമാണ്, അത് വെച്ച് കൊടുത്തിട്ട് മൂടി പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ച് കൊടുക്കാം. ഇനി കേക്കിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ഗ്ലാസിൻ്റെ ബൗളാണ് എടുത്തേക്കുന്നത്. ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം ആദ്യം ചേർത്ത് കൊടുക്കുകയാണ്. അര കപ്പ് കൊക്കോ പൗഡർ, 1 ടീസ്പൂൺ കോഫി പൗഡർ, 1 cup sugar. Sugar ഞാൻ ഡയറക്റ്റ് തന്നെയാണ് കേട്ടോ ചേർക്കണത്, പൊടിച്ചിട്ടൊന്നുമല്ല. ഇനി നമ്മൾ ചേർക്കണത് നമ്മുടെ മധുരമൊക്കെ ഒന്ന് ക്രമീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പാണ്. ഇനി ചേർക്കണത് മൈദ, അല്ലെന്നുണ്ടെങ്കിൽ ഓൾ പർപ്പസ് ഫ്ലോർ എന്ന് പറയും, അത് 1 കപ്പാണ് ചേർത്ത് കൊടുക്കണത്. ഇനി ബേക്കിംഗ് പൗഡർ 1 ടീസ്പൂൺ, അതുപോലെ തന്നെ ബേക്കിംഗ് സോഡ ഹാഫ് ടീസ്പൂണും കൂടിയിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ചേർത്ത ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ കൂടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിലപ്പോൾ നമ്മൾ ഈ ചേർക്കണ കോഫി പൗഡർ ഫൈൻ പൗഡർ ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ അങ്ങ് മിക്സ് ആയി പോകും. അല്ലാതെ ഇച്ചിരി ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് കിടക്കും. അത് പക്ഷേ അങ്ങനെ കിടന്നാലും നല്ലതാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും അതിന്. ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളിനി വെറ്റ് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാൻ പോണ്. ആദ്യമായിട്ട് ഒരു മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ മുട്ടയ്ക്ക് പകരം നിങ്ങൾക്ക് തൈര് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. കേക്കിന് വേണ്ടി എടുക്കുന്ന എല്ലാ സാധനങ്ങളും റൂം ടെമ്പറേച്ചറിലായിരിക്കണം, അതുപോലെ തന്നെ പാത്രങ്ങളെല്ലാം ഡ്രൈ ആയിരിക്കണം കേട്ടോ. ഇനി ചേർക്കാൻ പോണത് 1/4 കപ്പ് മെൽറ്റഡ് ബട്ടറാണ്. റൂം ടെമ്പറേച്ചറിലുള്ള ഹാഫ് കപ്പ് മിൽക്ക്, 1 teaspoon vanilla essence. ഇപ്പോൾ കേക്കിന് ആവശ്യമായിട്ടുള്ള എല്ലാ വെറ്റ് ഇൻഗ്രീഡിയൻസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു വിസ്ക് ഉപയോഗിച്ചതിന് ശേഷം ഡ്രൈ ഇൻഗ്രീഡിയൻസിൻ്റെ കൂട്ടത്തിൽ ഈ വെറ്റ് ഇൻഗ്രീഡിയൻസ് നല്ലപോലെ മിക്സ് ചെയ്ത് ചേർക്കുക. ആവശ്യത്തിന് മാത്രം മിക്സ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ, ഓവർ മിക്സായി പോകരുത്. ഇപ്പോൾ നമ്മുടെ കേക്കിൻ്റെ മിക്സ് നല്ലപോലെ നമ്മൾ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അര കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ചൂടുവെള്ളവും കൂടി ചേർത്തിട്ട് ഈ കേക്ക് മിക്സിനെ ഒന്നും കൂടി നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ബട്ടർ പേപ്പറൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചേക്കണ മോൾഡിലേക്ക് ഇതിനെ ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ നല്ല ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ്, അതോർത്ത് നിങ്ങൾ പേടിക്കണ്ട. ഞാനീ പറഞ്ഞ അളവിൽ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കേക്ക് കറക്റ്റായിട്ട് വരും. ഇനി നമുക്ക് ഈ കേക്കിൻ്റെ മോൾഡ് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ടാപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ആ നമ്മുടെ സ്പാറ്റില വെച്ചിട്ട് ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി ഇങ്ങനെ ഒന്ന് കൊടുക്കുകയാണെങ്കിൽ എന്തെങ്കിലും എയർ ബബിൾസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങ് പൊക്കോളും. ഇനി നമ്മൾ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചേക്കണ പാത്രത്തിന്റെ അകത്തേക്ക് ഇതിനെ വെച്ച് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ 30 മിനിറ്റ്സ് വെക്കുമ്പോഴേക്കും നമ്മളുടെ ഈ കേക്ക് കറക്റ്റിന് ബേക്കായി കിട്ടും. ഈ സെയിം ബാറ്റർ തന്നെ നമുക്ക് മൈക്രോവേവിൽ ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിനെന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിലിക്കന്റെ ഒരു മോൾഡ് വേണം. അല്ല എന്നുണ്ടെങ്കിൽ ചില്ലിന്റെ, അതായത് ഗ്ലാസിന്റെ ഒരു പാത്രം ആയാലും മതി. അതിലേക്ക് ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് 6 മിനിറ്റ്സ് ബേക്ക് ചെയ്യുക. അതിൽ കൂടുതൽ ഒട്ടും പാടില്ല. കറക്റ്റ് 6 മിനിറ്റ്സ് ആകുമ്പോൾ മൈക്രോവേവ് സ്റ്റോപ്പ് ചെയ്യുമ്പോഴേക്കും കറക്റ്റിന് ബേക്കായി കിട്ടും. എനിക്ക് സ്റ്റൗവിൽ ചെയ്യണതാണ് കേട്ടോ കൂടുതലിഷ്ടം. നിങ്ങളെല്ലാവരും ഈ പറഞ്ഞ പോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് നല്ല അടിപൊളി കേക്ക് കിട്ടും. എന്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കണ്ടുവച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറന്നു പോകരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നതുവരേക്കും എല്ലാവർക്കും ബൈ ഫ്രം Sally's Plate.